സ്റ്റേജിൽ പെൺകുട്ടിയെ അപമാനിച്ച വിഷയത്തിൽ ഒടുവിൽ ഗത്യന്തരമില്ലാതെ ചിലർക്ക് നേരം വെളുത്തു തുടങ്ങി. അങ്ങനെ അത് സംഭവിച്ചിരിക്കുന്നു. സമസ്തയുടെ വേദിയിൽ അപമാനിതയായ ആ നിഷ്കളങ്ക പെൺകൗമാരത്തിന് പിന്തുണയുമായി സ്ത്രീ പക്ഷവാദം ഉണർന്നെഴുന്നേറ്റിരിക്കുന്നു. വോട്ട് നേടി അധികാരത്തിന്റെ കനകസിംഹാസനത്തിലേറിയ മന്ത്രിമഹിളകളായ ആർ ബിന്ദുവും വീണ ജോർജും ആ പെൺകുട്ടിക്ക് പിന്തുണയുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. പക്ഷേ അവർക്ക് വൈകിയുണർന്ന ഈ സ്ത്രീത്വബോധം പൊതുസമൂഹത്തിൽ കടുത്ത അരോചകവും വിരക്തിയുമാണ് ഉളവാക്കിയിരിക്കുന്നത്. കാലം മാറിയതറിയാതെ ഇന്നും ഫ്യൂഡൽ വ്യവസ്ഥിതിയുടെ വിഴുപ്പുഭാണ്ഡം തലയിൽ പേറി നടക്കുന്ന ഒരു വയോധികന്റെ അസഹിഷ്ണു പ്രത്യയശാസ്ത്രത്തിന്റെ വാക്ഷരമേറ്റ് ഉള്ളുലഞ്ഞ് വേദിവിട്ട ആ കുരുന്ന് പെൺകുട്ടിക്ക് ജാതിമത ഭാഷ ലിംഗഭേദമന്യേ സാമാന്യ ജനങ്ങൾ മുഴുവൻ പിന്തുണയുമായി എത്തിയപ്പോൾ തന്ത്രപരമായ മൗനത്തിന്റെ കരിമ്പടത്തിൽ ഒളിച്ച് ശ്രദ്ധിക്കപ്പെട്ടത് പലരാണ്. സാധാരണ സമൂഹത്തിൽ പൊതുജന വികാരങ്ങളെ മുറിവേൽപ്പിക്കുന്ന ഇത്യാദി സംഭവങ്ങൾ അരങ്ങേറുമ്പോൾ അവിടെ ജനങ്ങൾ തങ്ങളുടെ നാവായി വർത്തിക്കാൻ തെരഞ്ഞെടുത്തയച്ചവരുടെ നിലപാടിനായി കാതോർക്കുന്നത് സ്വാഭാവികം. എന്നാൽ അവിടെയെല്ലാം അവർ വെച്ചു പുലർത്തുന്ന അക്ഷന്തവ്യമായ മൗനം വേദിയിൽ ഏറ്റതിനേക്കാൾ കനത്ത അപമാനമായി സ്ത്രീത്വത്തിന്മേൽ ഊക്കോടെ പതിക്കുകയാണ്. മലപ്പുറം സംഭവത്തിൽ കാലോചിതമായ പരിഷ്കരണങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാതെ ധാർഷ്ട്യത്തിന്റെ പൂപ്പൽ ബാധിച്ച പണ്ഡിത ശിരസിനെ പേറുന്ന ഒരു സമൂഹത്തെ വേദനിപ്പിക്കാതിരിക്കേണ്ടത് ഭരണനേതൃത്വത്തിന് ഇന്ന് അനിവാര്യതയായി മാറിയിരിക്കുകയാണ്. അതിനാണ് അവർ തന്ത്രപരമായ മൗനം കൊണ്ട് പ്രീണനത്തിന്റെ നവീന പ്രത്യയശാസ്ത്രം പടുത്തുയർത്തുന്നത്. അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷമെന്ന സാമൂഹിക യാഥാർത്ഥ്യത്തിന്റെ പിന്നാമ്പുറത്ത് കൂടുതൽ ആളുകൾ ഏത് പക്ഷത്താണെന്ന് നോക്കിയിട്ട് ഏറ്റവും അവസാനം അഭിപ്രായം പറയുന്ന അവസരവാദികളുടെ ഇരട്ടത്താപ്പുകളുടെ തേർവാഴ്ചയാണ് രാഷ്ട്രീയത്തിലെന്ന് മുട്ടിലിഴയുന്ന പൈതങ്ങൾക്ക് പോലും അറിയാം. ഇവിടെ ആരോഗ്യമന്ത്രിയെന്നോ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെന്നോ ഉള്ള വ്യത്യാസമൊന്നും നിലനിൽക്കില്ല. ഒരു കേവല ന്യൂനപക്ഷത്തിനു വേണ്ടി ഭൂരിപക്ഷത്തിന്റെ പിന്തുണയെ തിരസ്കരിക്കുന്നത് ആത്മഹത്യാപരമാണെന്ന് അവർക്കുമറിയാം. പക്ഷേ സ്വേച്ഛാധിപത്യത്തിന്റെ തമ്പ്രാൻ ഭരണത്തിൽ അണികൾക്കാർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ല. വായടക്കി പുറകെ വന്നോണം, അല്ലെങ്കിൽ അടുത്ത പ്രഭാതത്തിൽ അവരുടെ സ്ഥാനം കുപ്പത്തൊട്ടിയായിരിക്കും, അത്ര തന്നെ. എന്തായാലും അത്തരം ബന്ധനമൊന്നും നമ്മുടെ ബഹുമാന്യ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് ഇല്ലല്ലോ. അദ്ദേഹം സമസ്ത പണ്ഡിതനെയും കൂട്ടരെയും സർക്കാരിനെയും പോലീസിനെയും കണക്കിന് ശകാരിച്ചു. കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്തിലുണ്ടായ ഇത്തരം നടപടികൾക്കെതിരെ കനത്ത പ്രതിഷേധമാണ് താൻ പ്രതീക്ഷിച്ചത്. എന്നാൽ സർക്കാർ പോലും മൗനം പൂണ്ടുവെന്നും ആ സമസ്ത നേതാവിനെതിരെ ഒരു കേസ് പോലും കൊടുക്കാൻ സർക്കാരിനായില്ല, അതുകൊണ്ടാണ് താനിപ്പോൾ പ്രതികരിക്കേണ്ടി വന്നത്.
ലിംഗസമത്വത്തിനും സ്ത്രീകളുടെ അഭിമാനത്തിനും അന്തസ്സിനും സംരക്ഷണം നൽകുന്ന പ്രബുദ്ധ കേരളത്തിലെ ഈ നിർവികാര സമീപനം നിരാശാജനകമാണ്. ചെറുപ്രായത്തിലുള്ള ആ പെൺകുട്ടിയുടെ ധൈര്യത്തെ ഗവർണർ അഭിനന്ദിക്കുകയും ചെയ്തു. ആ വീഡിയോയിൽ കുട്ടി ഹിജാബ് ധരിച്ചിട്ടുണ്ട്. ഇവരുടെ പരാക്രമം സ്ത്രീകളെ സംരക്ഷിക്കുവാനല്ല, മറിച്ച് അവരെ അസത്യങ്ങളുടെ വേലിക്കെട്ടിനുള്ളിൽ തളച്ചിടുവാനുള്ള ശ്രമമാണെന്നുമാണ് ഇസ്ലാം മതസ്ഥൻ കൂടിയായ ഗവർണർ തുറന്നടിച്ചത്. ഇപ്പോൾ സമസ്ത നേതാവിന്റെ അറസ്റ്റിന് പോലും വഴിവെക്കുന്ന സ്ഥിതിയോളം എത്തി. ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ നീക്കത്തോടെ സർക്കാർ പ്രതിരോധത്തിലായി. ഇനി മിണ്ടാതിരിക്കുന്നതെങ്ങനെ? ഒടുവിൽ വായനക്കി. പക്ഷേ മിനിസ്റ്റേഴ്സ്, നിങ്ങൾ വൈകിപ്പോയി. നിങ്ങളുടെ സ്ത്രീപക്ഷ നിലപാട് എന്താണെന്ന് നാടുമുഴുവനും അറിഞ്ഞു. മോശം, വളരെ മോശം എന്ന് മാത്രം പറഞ്ഞ് നിർത്തട്ടെ.